നമസ്കാരം, എല്ലാവർക്കും RIGHT STORY NEWS ഇലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്. എന്തായാലും നമുക്ക് ആഗോളതലത്തിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന കാര്യത്തിലേക്ക് കടക്കാം. റഷ്യ ഇപ്പം ഏകദേശം വിജയം ഉറപ്പിച്ചു കഴിഞ്ഞ മട്ടാണ്. ഇനി എന്ത് ചെയ്താലും ഉക്രൈന് രക്ഷയില്ല. അടിപതറുന്ന ഉക്രൈൻ ലോകത്തിന് തന്നെ ദുഃഖമാകുകയാണ്. മൂന്ന് വർഷത്തെ യുദ്ധത്തിനിടയിൽ റഷ്യക്കെതിരായ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണം നടത്തി ഉക്രൈൻ രംഗത്തെത്തി. അതേസമയം റഷ്യൻ വ്യോമ പ്രതിരോധം ഒറ്റ രാത്രി കൊണ്ട് പത്ത് റഷ്യൻ പ്രദേശങ്ങളിലായി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഉക്രൈനിയൻ ഡ്രോണുകളെയാണ് തറ പറ്റിച്ചത്. സംഘർഷം എങ്ങനെ അവസാനിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഉക്രൈൻ അമേരിക്കൻ നേതാക്കളുടെ പ്രധാന ചർച്ചകൾ സൗദി അറേബ്യയിൽ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ആക്രമണം ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ രണ്ട് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് ഉക്രൈനിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടുമില്ല. അതിർത്തിയിലെ കനത്ത സുരക്ഷയുള്ള കുക്സ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്നത്. അവിടെ നിന്നും നൂറ്റി ഇരുപത്തി ആറ് ഡ്രോണുകളാണ് റഷ്യ വീഴ്ത്തിയത്. തലസ്ഥാനത്തിന് ചുറ്റുമുള്ള ഭരണമേഖലയായ മോസ്കോ മേഖലയിൽ തൊണ്ണൂറ്റിയൊന്ന് യു എ വികൾ കൂടി വെടിവെച്ചിട്ടുണ്ട്. മോസ്കോ മേയർ സെർജി സോബിയാനിൻ നഗരത്തിലേക്ക് എത്തുന്നതിന് മുന്നേ എഴുപത്തിനാല് ഡ്രോണുകൾ വീഴ്ത്തിയതായി അറിയിച്ചു. മോസ്കോ മേഖല ഗവർണർ ആൻഡ്രി വോറോബിയോവ് മൂന്ന് മുനിസിപ്പാലിറ്റികളിലുണ്ടായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഡെമോഡൈഡോവിയിൽ ഒരു മരണവും ഉൾപ്പെടുന്നു. ഇതുവരെ ഉക്രൈൻ നടത്തിയതിലെ ഏറ്റവും വലിയ റെയ്ഡുകളിൽ ഒന്നായിരുന്നു ഇത്. എന്നിരുന്നാലും അതിന്റെ വ്യാപ്തി ഉക്രൈൻ പ്രതീക്ഷിച്ച അത്രയ്ക്കങ്ങ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. കുറഞ്ഞ ചെലവിലുള്ള ദീർഘദൂര കാമികാസെ ഡ്രോണുകൾ റഷ്യൻ പ്രദേശത്തിന്റെ ഉള്ളിൽ ആക്രമണം നടത്താൻ ഫലപ്രദമാണെന്നായിരുന്നു ഉക്രൈൻ ധരിച്ചത്. യുദ്ധക്കളത്തിലെ തിരിച്ചടികൾ കാരണം ഉക്രൈൻ സർക്കാർ തീവ്രവാദ തന്ത്രങ്ങളാണ് ഇപ്പോൾ അവലംബിക്കുന്നത് എന്നാണ് സംഭവത്തിൽ റഷ്യയുടെ ആരോപണം. ഏറ്റവും പുതിയ ആക്രമണത്തെ തീവ്രവാദമായി കണക്കാക്കുന്നതായി റഷ്യൻ അന്വേഷണ സമിതി പറയുകയും ചെയ്തു. അതായത് അടിതെറ്റിയ ഉക്രൈൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്നാണ് റഷ്യ ലോകത്തോട് പറയുന്നത്. പക്ഷേ അവർ നേരിടുന്നത് റഷ്യയാണെന്ന് ഒരിക്കൽ മറന്നുപോയി കാണും. അമേരിക്ക എന്ന വലിയ ശക്തി ഉക്രൈനൊപ്പം ഇന്നില്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി അടുത്തിടെ ഉക്രൈനിയൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ റഷ്യയുടെ ആക്രമണം അവസാനിപ്പിക്കുന്നതിന് പകരമായി ദീർഘദൂര ഡ്രോൺ ആക്രമണങ്ങൾ നിർത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉക്രൈന്റെ ആയുധ ഉൽപാദനത്തെയും അതുപോലെ സൈനിക ലോജിസ്റ്റിക്സിനെയും തളർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഈ പ്രവർത്തനങ്ങളെന്ന് റഷ്യ പറയുന്നു. ഉക്രൈൻ തങ്ങളുടെ സേനയെ പുനഃസംഘടിപ്പിക്കാനും ശത്രുത തുടരാനും ഏത് താൽക്കാലിക വിരാമവും ഉപയോഗിക്കുമെന്നും റഷ്യ ആരോപിച്ചു. റഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഉക്രൈനെ കിട്ടിയത് ഏറെ സന്തോഷകരമാണ്. കാരണം അമേരിക്ക എന്ന വൻ ശക്തിയോടൊപ്പമായിരുന്നല്ലോ ഇത്ര നാളും യുദ്ധം ചെയ്തത്. അത് എന്നേക്കുമായി ഇല്ലാതായിരിക്കുന്നു. അമേരിക്ക യുദ്ധത്തിൽ നിന്നും പിൻവലിഞ്ഞതോടെ റഷ്യയ്ക്ക് അനുകൂലമായ സാഹചര്യമാണ് വന്നു ചേർന്നത്. ട്രംപിന്റെ നയംമാറ്റം വല്ലാതെ ആശങ്കകളും ഉണ്ടാക്കിക്കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷമായി അമേരിക്ക തുടർന്നുകൊണ്ടിരുന്ന നയം ഇപ്പോൾ പെട്ടെന്ന് മാറിയത് അമേരിക്കൻ പൗരന്മാർക്കിടയിൽ പോലും വിമർശനങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലുണ്ടായ സെലൻസ്കി ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇതിനെല്ലാം ആധാരം. ചർച്ചകൾ എവിടെയും എത്തിയില്ലെന്ന് മാത്രമല്ല, പാതി വഴിയിൽ സെലൻസ്കിക്ക് വൈറ്റ് ഹൗസിനോട് വിട പറയേണ്ടതായും വന്നു. എന്തായാലും ട്രംപിന്റെ മാടമ്പിത്തരത്തിന് നിന്നുകൊടുക്കാത്ത സെലൻസ്കി ലോകത്തിന്റെ കയ്യടി നേടാൻ അർഹനാക്കി. ഇതുകൊണ്ടൊക്കെ തന്നെ അമേരിക്കയിൽ ട്രംപിനെതിരെയുള്ള വിമർശനങ്ങൾ കാര്യമായി ഉയർന്നിട്ടുണ്ടായിരുന്നു. പ്രശസ്ത അമേരിക്കൻ കൊമേഡിയനായ ജിമ്മി കിമ്മൽ ട്രംപിനെ വിശേഷിപ്പിച്ചത് ട്രംപ് പുത്തിന്റെ പാവയാണെന്നാണ്. ഈ പരാമർശം തന്നെയാണ് അമേരിക്ക അടക്കം ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ മുഴങ്ങുന്നത്. പുത്തിന്റെ പാവ മാത്രമാണ് ട്രംപ് എന്ന കാര്യം. പുത്തിൻ തിരിക്കുന്നതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു കളിപ്പാവ. മാത്രവുമല്ല, ഹോളിവുഡിലെ നിരവധി താരങ്ങൾ ട്രംപിനെതിരെ വിമർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. പൊതുവേദിയിൽ പോലും ഉക്രൈനുള്ള പിന്തുണ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഉക്രൈൻ പ്രസിഡന്റുമായിട്ടുള്ള സംസാരത്തിൽ ട്രംപിനൊപ്പം ഇരുന്ന് അദ്ദേഹത്തിന് സ്തുതി പാടിയ അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെതിരെയും വിമർശനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവധിക്കാലം ചിലവഴിക്കാനായി ഒരു റിസോർട്ടിലെത്തിയ വൈസ് പ്രസിഡന്റിനെ കാത്ത് പ്രതിഷേധകർ അവിടെ കൂടിയിരുന്നു. റഷ്യയിൽ എവിടെയെങ്കിലും പോയി സമയം ചിലവഴിക്കുമെന്നോ നിങ്ങളെല്ലാം പുത്തിന്റെ ആളുകളെന്നുമായിരുന്നു പ്രതിഷേധകർ പറഞ്ഞത്. കഴിഞ്ഞ മൂന്ന് വർഷമായി അമേരിക്കൻ ജനത ഉക്രൈൻ എന്ന രാജ്യത്തിന് വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. ജോ ബൈഡൻ ഭരിക്കുന്നത് കൊണ്ട് മാത്രമായിരുന്നില്ല, ഉക്രൈന്റെ കൂടെ നിൽക്കാനാണ് അമേരിക്കയുടെ ഭൂരിഭാഗം ജനതയുടെയും തീരുമാനം. ഒരുപക്ഷെ റഷ്യൻ വിരുദ്ധതയും അതിലെ പ്രധാന ഘടകം തന്നെയായിരിക്കണം. എന്നാൽ പെട്ടെന്നൊരു ദിവസം അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ജോ ബൈഡൻ ഇറങ്ങുകയും അവിടെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുകയും ചെയ്യുന്നതോടെ കാര്യങ്ങളൊക്കെ മാറുന്നു. അമേരിക്കൻ പ്രസിഡന്റിനുണ്ടായ നിലപാട് മാറ്റത്തെ അത്രയ്ക്ക് നിഷ്കളങ്കമായി അംഗീകരിച്ചു കൊടുക്കാൻ അമേരിക്കൻ ജനത തയ്യാറല്ല എന്നതിന്റെ തെളിവായിരുന്നു ഇത്തരം സംഭവങ്ങളൊക്കെ. അധികാരത്തിലെത്തിയ ഉടനെ തന്നെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വിശേഷിപ്പിച്ചത് അദ്ദേഹം സ്വേച്ഛാധിപതി എന്നാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലെത്തപ്പോൾ മൂന്ന് വർഷമായി അമേരിക്ക സപ്പോർട്ട് ചെയ്ത ഉക്രൈന്റെ ഭരണാധികാരിയെ സ്വേച്ഛാധിപതി എന്ന് വിളിച്ച് കളിയാക്കുകയാണ് ചെയ്തത്. യുദ്ധം നീണ്ടുപോകാനുള്ള കാരണം ഉക്രൈൻ മാത്രമാണ് എന്നാണ് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞത്. താനെന്തോ മഹാകാര്യം ചെയ്യുകയാണെന്ന ഭാവത്തോടെ ഉക്രൈന്റെ ധാതു സമ്പത്തിന്റെ പകുതി അവകാശം അമേരിക്കയ്ക്ക് വേണമെന്ന് പറയാൻ പോലും ട്രംപ് റെഡിയായി. അത്ര നാളും ഉക്രൈന് വേണ്ടി അമേരിക്ക ചെലവാക്കിയ പണത്തിന്റെ കൂലി എന്നായിരുന്നു ട്രംപ് ഇതിനെ ന്യായീകരിച്ചത്. അതിനിടയിൽ അമേരിക്കയിൽ പ്രചരിച്ച ഒരു വാർത്ത കൂടിയുണ്ട്. അമേരിക്കയിലുള്ള ജനങ്ങൾ പലരും ഉക്രൈനുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടുന്ന പക്ഷം ട്രംപിന്റെ കോപത്തിനിരയാകുമെന്നും നിയമ നടപടി ട്രംപ് സ്വീകരിക്കുമെന്നായിരുന്നു ആ വാർത്ത. പക്ഷേ ഇത് വെറും വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റിന്റെ വലങ്കൈയായിട്ടുള്ള ഇലോൺ മസ്ക് തന്നെ രംഗത്തെത്തി. കാരണം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് അമേരിക്ക. അമേരിക്കയിലെ ജനങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വവും അതുപോലെ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് സ്വന്തം അഭിപ്രായങ്ങൾ പറയാനുള്ള. അതുകൊണ്ട് തന്നെ ഉക്രൈൻ ജനതയോടുള്ള സപ്പോർട്ട് പലരും പല വേദികളിൽ നിന്നിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം ട്രംപ് അറിഞ്ഞിട്ടുമുണ്ട്. സാമ്രാജ്യത്വ സ്വഭാവം ഏകാധിപത്യവും ഒക്കെ നമുക്ക് തോന്നുമെങ്കിലും അമേരിക്കൻ ജനത എന്ന് പറയുന്നത് ഒരു വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരത്തിന് ഉടമകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും അമേരിക്കയിൽ നടക്കാൻ സാധ്യതയില്ല. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഇലോൺ മസ്കിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇലോൺ മസ്കും ഈ വിഷയത്തിൽ കാര്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ പറയുന്നത് ഇതിന്റെ എല്ലാത്തിൻ്റെയും കാരണം സെലൻസ്കി ആണെന്നാണ്. അതായത് ഉക്രൈനാണ് ഇത്രയും കാര്യങ്ങൾ വഷളാക്കിയത് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അമേരിക്കയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അമേരിക്കയ്ക്ക് റഷ്യയോട് വ്യക്തമായിട്ടുള്ള വൈരാഗ്യമുണ്ട്. അതുപോലെ തന്നെ നാറ്റോ സഖ്യ രാജ്യങ്ങളിൽ ഒരു പ്രധാന ശക്തി അല്ലെങ്കിൽ പ്രബല ശക്തിയാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇതിൽ യുക്രൈന് കൂടെ നിന്നിട്ട് റഷ്യക്കെതിരെ പട പൊരുതാൻ തന്നെയാണ് അമേരിക്ക തീരുമാനിച്ചിട്ടുള്ളത്. ഉക്രൈന് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകിയത് അമേരിക്കയാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഉക്രൈൻ്റെ മേലിൽ പഴി ചാരുന്ന രണ്ട് വ്യക്തികളാണ് അമേരിക്കയുള്ളത്. അതായത് ഒന്ന് ഇലോൺ മസ്കും മറ്റേത് ഡൊണാൾഡ് ട്രംപും ആണെന്ന് മാത്രം. സെലൻസ്കിയുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ തിന്മയാണെന്നായിരുന്നു മസ്ക് പറഞ്ഞിരുന്നത്. എല്ലാ കുറ്റവും, അതായത് ഇത്ര നാളും ഉണ്ടായ കാര്യങ്ങളൊക്കെ സെലൻസ്കിന്റെ തലയിലേക്കിട്ട് രക്ഷപ്പെടാനാണ് ഇവർ നോക്കുന്നത്. കാനഡയുടെ കാര്യം ഓർമ്മയില്ലേ? കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്? കാനഡയെ അമേരിക്കയുമായി കൂട്ടിച്ചേർന്ന് നിങ്ങൾക്ക് ഗവർണർ പദവി നൽകാമെന്ന് മസ്കും ട്രംപും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ജസ്റ്റിൻ ട്രൂഡോയെ നിരവധി തവണ നിരവധി വേദികളിൽ അപമാനിച്ചിട്ടുണ്ട്. വേദികളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തുന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെ കാനഡയുടെ ഒരു ചിത്രം അമേരിക്ക കാനഡയെ ഏറ്റെടുക്കുന്നു എന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ട് പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റുകൾ പോലും ട്രംപ് ഇട്ടിട്ടുണ്ട്. ഒടുവിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയെന്ന് നമ്മളിവിടെ ഓർക്കണം. ഇപ്പോൾ കാനഡ കഴിഞ്ഞപ്പം സെലൻസ്കിയുടെ നേരെയാണ് കാര്യങ്ങളൊക്കെ തിരിഞ്ഞിട്ടുള്ളത്. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി കസേരയിൽ നിന്നും വലിച്ചു താഴെയിടണം. അതായത് അദ്ദേഹത്തിന് പൂർണ്ണമായും അധികാരം നഷ്ടപ്പെടണം. അതായത് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ എങ്ങനെയെങ്കിലും സെലൻസ്കിയെ ആ സ്ഥാനത്ത് നിന്ന് പുകച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ഉക്രൈനിൽ എന്ത് നടക്കും? വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വ്യക്തി ഉക്രൈൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാം. പിന്നെ ജനങ്ങൾക്കിടയിൽ ഒരു രോഷമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതായത് മൂന്ന് വർഷമായിട്ട് യുദ്ധം നടക്കുന്നു, സെലൻസ്കിക്കെതിരെ പ്രശ്നങ്ങളുണ്ട്, സെലൻസ്കിയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ അമേരിക്ക അടക്കമുള്ള വലിയ രാജ്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ജനങ്ങളിലേക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയിലേക്ക് ഭരണം കേന്ദ്രീകരിക്കപ്പെടാം. ഈ ഒരു സമയത്ത് ഇവർ കൃത്യമായിട്ട് ഇടപെടുകയും, അതായത് ഉക്രൈന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാമെന്നും അതേപോലെ തന്നെ ഉക്രൈൻ്റെ കൂടെ തന്നെ അമേരിക്ക നിൽക്കാമെന്നും ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതായത് പുത്തിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വളരെ എളുപ്പമാണ്, അമേരിക്കയുടെ കൂടെ തന്നെ പുത്തിൻ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. എങ്ങനെയെങ്കിലും പുതിയ പ്രസിഡന്റിനെ അമേരിക്ക വശത്താക്കി വെടിനിർത്തൽ കരാറിൽ അങ്ങ് ഒപ്പിടിക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. റഷ്യയോട് പിന്നെ അമേരിക്കയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് റഷ്യ അതിനൊക്കെ ഓക്കെ പറയും. ഇതാണ് ട്രംപിന്റെ മാസ്റ്റർ പ്ലാൻ. അതേസമയം സൈനിക സഹായങ്ങൾ മരവിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തീരുമാനത്തെ വിമർശിച്ച് ഉക്രൈൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഉക്രൈന്റെ തലസ്ഥാനമായ കീവ് മോസ്കോ കീഴടക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുക എന്നാണ് ഉക്രൈൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത്. സൈനിക സഹായങ്ങൾ മരവിപ്പിച്ചത് സംബന്ധിച്ച തീരുമാനം തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. പ്രസിഡന്റ് സമാധാനത്തിലാണ് വിശ്വസിക്കുന്നതെന്നും റഷ്യ ഉക്രൈൻ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്ന സഹായം നൽകാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനായി പ്രശ്നപരിഹാരത്തിന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തയ്യാറായാൽ മാത്രമേ ഇനി സഹായവും സഹകരണവും ഉള്ളൂ എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ തീരുമാനം യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്കിടയിലും ചില ചർച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിൽ ഒരു മാസത്തെ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാനുള്ള വഴികളാണ് ബ്രിട്ടനും ഫ്രാൻസും ഇപ്പോൾ തേടുന്നത്. ട്രംപിന്റെ തീരുമാനം റഷ്യയ്ക്ക് ആത്മവിശ്വാസം പകരുന്നതും അതേസമയം ഉക്രൈന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നതുമാണെന്ന് ജർമ്മനി പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിലെ ചർച്ചയ്ക്കിടെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ട്രംപ് വാക്പോരിൽ ഏർപ്പെട്ടതാണ് എല്ലാത്തിൻ്റെയും കാരണം. ചർച്ചയ്ക്കിടെ സെലൻസ്കി ഇറങ്ങിപ്പോയി. സെലൻസ്കി യു എസിനെ അപമാനിച്ചുവെന്ന് അന്ന് ട്രംപ് ആരോപിച്ചു. യുദ്ധത്തിൽ യു എസിന് ചെലവായ പണത്തിന് പകരമായി ഉക്രൈൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന്റെ അൻപത് ശതമാനം യു എസുമായി പങ്കിടുന്ന കരാറിൽ സെലൻസ്കി ഒപ്പുവെച്ചതുമില്ല. ഏതായാലും ട്രംപിനോട് നേരിട്ട് മുട്ടാൻ തന്നെയാണ് രാജ്യത്തിന്റെ തീരുമാനമെന്ന് തന്നെയാണ് സെലൻസ്കി പറയുന്നത്. കാരണം രാജ്യത്തിന്റെ അഭിമാനം പണയം വെക്കാൻ തയ്യാറാകാതിരുന്ന സെലൻസ്കിക്ക് ഇന്ന് ആരാധകർ ഏറുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും ഉക്രൈനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഉക്രൈനുമായുള്ള പിന്തുണ തുടരുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയേർ സ്റ്റാമർ അറിയിച്ചിട്ടുണ്ട്. French president Emmanuel Macron, German chancellor Olaf Scholz, Polish പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് എന്നിവരുൾപ്പെടെ പ്രധാന യൂറോപ്യൻ സഖ്യകക്ഷികളിലേർപ്പെട്ട രാജ്യങ്ങളുടെ നേതാക്കളും ഉക്രൈനുള്ള പിന്തുണ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജർമ്മനിയുടെ അടുത്ത ചാൻസലറാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഫെഡറിക് മെർസും ഉക്രൈനുള്ള പിന്തുണ അറിയിച്ച് രംഗത്തെത്തി. ഏതായാലും മൂന്ന് വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം നിർണായക ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. നമുക്ക് നോക്കാം മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. മറ്റൊരു വാർത്തയും അപ്ഡേറ്റുമായിട്ട് വരാം. നന്ദി.